ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. നഹ്മദുഹു വനുസല്ലി അലാ റസൂലിഹിൽ കരീം. അമ്മാ ബഅദ്. കഴിഞ്ഞ ആയത്തുകളിൽ അല്ലാഹു തആല നിഷേധികളുടെ അവസ്ഥകളെ പറ്റിയാണ് അറിയിച്ചു തന്നത്. തുടർന്നുള്ള ആയത്തുകളിൽ പരലോകത്ത് നിഷേധികളുടെ അവസ്ഥയെപ്പറ്റി അള്ളാഹു അറിയിച്ചിരുകയാണ്. وَيَوْمَ يَحْشُرُهُمْ كَأَن لَّمْ يَلْبَثُوا إِلَّا سَاعَةً مِنَ النَّهَارِ وَيَتَعَارَفُونَ بَيْنَهُمْ قد خسر الذين كذبوا بلقاء الله وما كانوا مهتدين. അവരെ അള്ളാഹു ഒരുമിച്ച് കൂട്ടുന്ന ദിവസം അവർ ഇഹലോകത്ത് പകലിൽ നിന്നും അല്പസമയം മാത്രമേ താമസിച്ചിട്ടുള്ളൂ എന്ന് അവർക്ക് തോന്നുന്നതാണ്. അവർ പരസ്പരം തിരിച്ചറിയും. അള്ളാഹുവിനെ കണ്ടുമുട്ടുന്നതിനെ കളവാക്കുകയും സന്മാർഗം പ്രാപിക്കാതിരിക്കുകയും ചെയ്യുന്നവർ നഷ്ടവാളികളായിരിക്കുന്നു. ഈ ആയത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല പരലോകത്ത് എല്ലാവരെയും അള്ളാഹു പുനർജീവിപ്പിക്കും, ഉയർത്തെഴുന്നേൽപ്പിക്കുമെന്ന കാര്യം അറിയിച്ചിരുകയാണ്. നിഷേധികളെ സംബന്ധിച്ചിടത്തോളം, മക്ക മുശ്രിക്കീങ്ങളെ സംബന്ധിച്ചിടത്തോളം മരണപ്പെട്ടതിന് ശേഷം മറ്റൊരു ജീവിതമില്ല എന്ന് വാദിച്ചവരാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ദുനിയാവിലെ ജീവിതം ഒരു പരീക്ഷണമായി നൽകിയതാണ്. ഇതിൽ അള്ളാഹുവിനെ അനുസരിക്കുന്നവർക്ക് പരലോകത്ത് ഉന്നതമായ വിജയമുണ്ട്. ഈ ദുനിയാവിൽ അള്ളാഹുവിനെ നിഷേധിച്ച് ജീവിക്കുന്നവർക്കും പാപകർമ്മങ്ങളിൽ ഏർപ്പെടുന്നവർക്കും പരലോകത്ത് വലിയ പരാജയവുമുണ്ട്. അള്ളാഹു തആല എല്ലാവരെയും പുനർജീവിപ്പിക്കുന്നതും മരണത്തിന് ശേഷം ജീവിപ്പിച്ച് അള്ളാഹുവിന് മുമ്പിൽ ഒരുമിച്ച് കൂട്ടുന്നതുമാണ്. ആ പുനർജീവിപ്പിക്കുന്ന സന്ദർഭത്തിൽ, ഉയർത്തെഴുന്നേൽപ്പിക്കുന്ന സന്ദർഭത്തിൽ അള്ളാഹു തആല മനുഷ്യരുടെ അവസ്ഥ എന്തായിരിക്കുമെന്ന് അറിയിച്ചിരുകയാണ്. ഖബറിൽ നിന്നും അള്ളാഹുവിൻ്റെ മുമ്പിൽ അവരെ ഉയർത്തെഴുന്നേൽപ്പിക്കുകയും ഒരുമിച്ച് കൂട്ടപ്പെടുകയും ചെയ്യുമ്പോൾ പരസ്പരം അവർ തിരിച്ചറിയും. കുറച്ചു കാലം മാത്രമേ ദുന്യാവിൽ ജീവിച്ചിട്ടുള്ളൂ എന്ന് അവർ വിചാരിക്കുകയും ചെയ്യും. അതായത് ദീർഘകാലം കഴിഞ്ഞാൽ പരസ്പരം മറന്നുപോകും ആളുകൾ. പക്ഷെ ഖബറിൽ നിന്നും എല്ലാവരും ഉയർത്തെഴുന്നേൽപ്പിക്കപ്പെടുമ്പോൾ ഈ പടുത്ത് കണ്ട് പരിചയമുള്ളതുപോലെ ബാക്കിയുള്ള ആളുകളെയെല്ലാം അവർക്ക് മനസ്സിലാവുന്നതാണ്. ദുന്യാവിൽ ജീവിക്കുമ്പോൾ അവർക്ക് പരിചയമുള്ള ആളുകളെ ഉയർത്തെഴുന്നേൽപ്പിക്കപ്പെടുമ്പോൾ അവർക്ക് കാണുമ്പോൾ മനസ്സിലാവുന്നതും അവരെ പരിചയമുണ്ടാവുന്നതുമാണ്. ഉയർത്തെഴുന്നേൽപ്പിക്കുന്ന സന്ദർഭത്തിൽ അവർ ഇത്രയും കാലം നിഷേധിച്ച കാര്യങ്ങൾ നേരിട്ട് കാണുമ്പോൾ, അല്ലെങ്കിൽ ചെവി കൊണ്ട് മാത്രം കേട്ടിരുന്ന പരലോകം നേരിട്ട് കാണുമ്പോൾ, ദുന്യാവിലെ ജീവിതം കുറച്ച് മാത്രമായിരുന്നു, ഖബറിലെ ജീവിതം കുറച്ച് മാത്രമായിരുന്നു എന്ന് അവർ ചിന്തിച്ചു പോകും. ഇവിടെ അള്ളാഹു സുബ്ഹാനഹു വ തആല പരലോകത്തിൻ്റെ ഭയാനകരമായ അവസ്ഥയെ അറിയിക്കുകയാണ്. ആ പരലോകത്തിൻ്റെ ഭയാനകരമായ അവസ്ഥയുടെ വെപ്രാളത്തിൽ ഇതിനു മുമ്പ് ദുന്യാവിൽ അവർ വെലിങ്ങനെയൊന്നും ജീവിച്ചിട്ടില്ല, വലിയ സുഖമൊന്നും അവർക്ക് ദുന്യാവിൽ ഉണ്ടായിരുന്നില്ല, ദുന്യാവിലെ അവരുടെ സുഖങ്ങളും സന്തോഷങ്ങളുമെല്ലാം നിസ്സാരം മാത്രമായിരുന്നു എന്ന് അവർക്ക് ചിന്തയുണ്ടാവുന്നതാണ്. അത്രയും ഭയാനകരമായ അവസ്ഥയായിരിക്കും പരലോക അവസ്ഥ എന്ന് ഈ ആയത്തിലൂടെ അള്ളാഹു അറിയിച്ചിരുകയാണ്. തങ്ങൾ ദുന്യാവിൽ ജീവിച്ച ജീവിതവും ദുന്യാവിലെ സന്തോഷങ്ങളും ദുന്യാവിലെ സുഖങ്ങളും അതുപോലും ആ പരലോകത്തിൻ്റെ ഭയാനകത കാരണമായി അവർ മറന്നുപോകും. അത് നിസ്സാരമായും കുറച്ചായും അവർക്ക് അനുഭവപ്പെടുന്നതാണ്. ഖബറിലെ ശിക്ഷ പോലും പരലോകത്ത് ഉയർത്തെഴുന്നേൽപ്പിക്കപ്പെടുമ്പോൾ ഉണ്ടാവുന്ന അവസ്ഥകളിൽ അവർ മറന്നുപോകുന്നതും അതുപോലും നിസ്സാരമായിട്ട് അവർക്ക് തോന്നുന്നതുമാണ്. അഥവാ ഖബർ ശിക്ഷയേക്കാൾ ഭീകരമായ അവസ്ഥയായിരിക്കും പരലോക അവസ്ഥ എന്ന് ഈ ആയത്തിലൂടെ അള്ളാഹു അറിയിക്കുകയാണ്. പണ്ഡിതന്മാർ ഈ ആയത്തിനെ വിശദീകരിച്ചുകൊണ്ട് പറഞ്ഞു, അവർ പരസ്പരം പരിചയമുണ്ടാവുമെങ്കിലും ആ പരിചയം പുതുക്കാനോ പരസ്പരം സംസാരിക്കാനോ അവർ ഒരുങ്ങുന്നതല്ല. കാരണം പരിശുദ്ധ ഖുർആനിൽ തന്നെ അന്ത്യനാളിൻ്റെ അവസ്ഥ, പരലോകത്തിൻ്റെ അവസ്ഥ അള്ളാഹു അറിയിച്ചിരുന്നുണ്ട്. പരലോകത്തെത്തിക്കഴിഞ്ഞാൽ ആരും പരസ്പരം ബന്ധം പുതുക്കുന്നതല്ല. യൗമ യഫിറുൽ മർഉ മിൻ അഖി വ ഉമ്മിഹി വ അബീഹി വ സ്വാഹിബതിഹി വ ബനി. പരസ്പരം എല്ലാവരും പരിചയമുണ്ടെങ്കിലും അവരെ പരിചയപ്പെടാതെ പരസ്പരം തിരിഞ്ഞോടുന്ന അവസ്ഥയാണ് പരലോകത്തുണ്ടാവുക. മാതാപിതാക്കൾ മക്കളിൽ നിന്നും, മക്കൾ മാതാപിതാക്കളിൽ നിന്നും, ഭാര്യ ഭർത്താവിൽ നിന്നും, ഭർത്താവ് ഭാര്യയിൽ നിന്നും വിരണ്ടോടുന്നതാണ്. എല്ലാവരും എൻ്റെ അവസ്ഥ എന്തായിരിക്കും, എൻ്റെ അമലിൻ്റെ അവസ്ഥ എന്തായിരിക്കും, ഞാൻ വിജയിയാവുമോ പരാജിതനാവുമോ, ഈ ചിന്തയിൽ ഓരോരുത്തരും സ്വന്തം ചിന്തയിലായിരിക്കും ഉണ്ടാവുക. ആർക്കും ആരെയും പരിചയപ്പെടാനോ ബന്ധം പുതുക്കാനോ ഉള്ള സമയം അവിടെ ഉണ്ടാവുന്നതോ അതിനാരും തയ്യാറാവുന്നതോ അല്ല. അത്രയും ഭീകരമായ അവസ്ഥയായിരിക്കും പരലോക അവസ്ഥ എന്ന് ഖുർആനിൽ തന്നെ അള്ളാഹു അറിയിച്ചു തന്നിട്ടുണ്ട്. അതുകൊണ്ട് പരസ്പരം ബന്ധമുണ്ടാവുമെങ്കിലും മനസ്സിലാവുമെങ്കിലും അവർ ബന്ധത്തെ പുതുക്കാനോ പരിചയപ്പെടാനോ സൗഹൃദം പറയാനോ അവിടെ നിൽക്കുന്നതല്ല. എല്ലാവരും സ്വന്തം അവസ്ഥ എന്താവുമെന്ന ബേജാറിലും പേടിയിലുമായിരിക്കുമെന്ന് ഖുർആനിൽ നിന്നും നാം മനസ്സിലാക്കേണ്ടതുണ്ട്. അതുകൊണ്ട് ഈ ആയത്തിലൂടെ അള്ളാഹു അറിയിക്കുകയാണ്, ഇന്ന് നിങ്ങൾ വലുതായി കാണുന്ന ഈ ഭൗതിക ജീവിതം, ഭൗതിക സുഖങ്ങൾ, ഇതൊന്നും ഒരിക്കലും നിങ്ങളുടെ ലക്ഷ്യമല്ല. പരലോകത്തിൽ നിങ്ങൾ ഉയർത്തെഴുന്നേൽപ്പിക്കപ്പെടുന്ന സന്ദർഭത്തിൽ നിങ്ങളുടെ ഈ സുഖങ്ങളും സൗകര്യങ്ങളും ഭൗതിക ലഹരിയിൽ നിങ്ങൾ ജീവിച്ച സമയങ്ങളും ഇതെല്ലാം നിങ്ങൾക്ക് നിസ്സാരമായി തോന്നും. അതുകൊണ്ട് ഭൗതികതയുടെ പിന്നാലെ ഓടാതെ അള്ളാഹുവിനെ അനുസരിച്ച് ദുന്യാവിൽ ജീവിക്കുക, അള്ളാഹു കൽപ്പിച്ച രീതിയിൽ ജീവിതമാക്കി തീർക്കുക, എന്നാൽ മാത്രമേ നിങ്ങൾക്ക് വിജയമുള്ളൂ എന്ന കാര്യം അള്ളാഹു തആല അറിയിക്കുകയാണ്. തുടർന്നുള്ള ആയത്തുകളിലും അള്ളാഹു തആല പരലോക അവസ്ഥയെ തന്നെയാണ് അറിയിച്ചിരുന്നത്. وَإِمَّا نُرِيَنَّكَ بَعْضَ الَّذِي نَعِدُهُمْ أَوْ نَتَوَفَّيَنَّكَ أو نتوفينك فإلينا مرجعهم ثم الله شهيد على ما يفعلون. അവർക്ക് നാം വാഗ്ദാനം ചെയ്തതിൽ ചില കാര്യങ്ങൾ താങ്കൾക്ക് ജീവിതകാലത്ത് തന്നെ നാം കാണിച്ചു തന്നേക്കാം, അല്ലെങ്കിൽ താങ്കളെ നാം മരിപ്പിക്കും. അവരുടെ മടക്കം നമ്മിലേക്കായിരിക്കും. ശേഷം അവരുടെ പ്രവർത്തനങ്ങൾക്കെല്ലാം അള്ളാഹു സാക്ഷിയാണ്. ولكل أمة رسول فإذا جاء رسلهم قضي بينهم بالقسط وهم لا يظلمون. എല്ലാ സമുദായത്തിനും ഓരോ പ്രവാചകന്മാരുണ്ട്. അങ്ങനെ ഓരോ പ്രവാചകന്മാരും വരുമ്പോൾ ജനങ്ങൾക്കിടയിൽ നീതിയോടെ വിധിക്കപ്പെടുന്നതാണ്. അവരുടെ മേൽ യാതൊരു അക്രമവും ഉണ്ടാകുന്നതല്ല. ഈ ആയത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് നിഷേധികൾക്ക് ലഭിക്കുന്ന ശിക്ഷയെപ്പറ്റി അറിയിച്ചു കൊടുക്കുകയാണ്. അഥവാ നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അള്ളാഹു തആല അറിയിച്ചു കൊടുക്കുകയാണ്, തങ്ങൾ മരണപ്പെടുന്നതിന് മുമ്പ് തന്നെ നിഷേധികൾക്ക് അള്ളാഹു വാഗ്ദാനം ചെയ്ത ചില ശിക്ഷകൾ അവർക്ക് ലഭിക്കുന്നതായി നാം താങ്കൾക്ക് കാണിച്ചു തരുന്നതാണ്. അഥവാ മക്ക മുശ്രിക്കീങ്ങൾക്കും മറ്റ് നിഷേധികൾക്കും നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതകാലത്ത് തന്നെ ചരിത്രത്തിൽ കാണാൻ സാധിക്കുന്നതാണ്. അവർക്ക് നിന്ദത ലഭിച്ചിട്ടുണ്ട്, അവർക്ക് പരാജയങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇങ്ങനെ പല രീതിയിലുള്ള ശിക്ഷകളും നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിൽ തന്നെ നിഷേധികൾക്ക് ഉണ്ടായിട്ടുണ്ട്. അള്ളാഹു വാഗ്ദാനം ചെയ്ത ചില ശിക്ഷകൾ ദുന്യാവിൽ തന്നെ അള്ളാഹു നിഷേധികൾക്കും പാപകർമ്മങ്ങൾ ഏർപ്പെടുന്നവർക്കും നൽകുന്നതാണ്. അള്ളാഹു വാഗ്ദാനം ചെയ്ത മറ്റു ചില ശിക്ഷകൾ അവർക്ക് അള്ളാഹു ആഖിറത്തിൽ വെച്ചും നൽകുന്നതാണ്. തീർച്ചയായും അവർ അള്ളാഹുലോട്ടാണ് മടക്കപ്പെടുന്നവർ. ദുന്യാവിൽ എങ്ങനെയെല്ലാം ജീവിച്ചാലും എങ്ങനെയെല്ലാം മുന്നോട്ട് പോയാലും എത്ര ധിക്കാരം കാണിച്ചാലും എത്ര അക്രമം കാണിച്ചാലും ഒരു ദിവസം ഈ ആളുകളെല്ലാം അള്ളാഹുവിന് മുമ്പിൽ ഹാജരാക്കപ്പെടുന്നവരാണ്. അവരുടെ ഓരോ പ്രവർത്തനങ്ങൾക്കും അള്ളാഹു സാക്ഷിയുമാണ്. അവർ ചെയ്യുന്ന ഓരോ കാര്യങ്ങളും അവരുടെ നീക്കങ്ങളും മനസ്സിൻ്റെ അവസ്ഥയും എല്ലാം അള്ളാഹു അറിയുന്നുണ്ട്. അതുകൊണ്ട് നിഷേധികൾക്കൊരിക്കലും കാരണം ബോധിപ്പിക്കാൻ പറ്റുന്നതല്ല. അവർ ചെയ്ത എല്ലാ കാര്യങ്ങൾക്കും അള്ളാഹു സാക്ഷിയാണ്. ആഖിറത്തിൽ പരലോകത്തിൽ ആ കാര്യങ്ങൾ അവരെ കാണിക്കപ്പെടുന്നതുമാണ്. അതുകൊണ്ട് പരലോകത്ത് എന്തെങ്കിലും പറഞ്ഞുകൊണ്ട് അള്ളാഹുവിന്റെ ശിക്ഷയിൽ നിന്നും രക്ഷപ്പെടാൻ സാധിക്കുന്നതല്ല. ഓരോ കർമ്മങ്ങളും അള്ളാഹു വ്യക്തമായി വീക്ഷിക്കുന്നുണ്ടെന്ന കാര്യം ഈ ആയത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല അറിയിക്കുകയാണ്.
രണ്ടാമതായി നാം ഓതിയ ആയത്തിൽ അല്ലാഹു തആല അറിയിക്കുകയാണ്, നിഷേധികളെ ആഖിറത്തിൽ ഒരുമിച്ച് കൂട്ടപ്പെടുന്ന സന്ദർഭത്തിൽ, പരലോകത്ത് ഒരുമിച്ച് കൂട്ടപ്പെടുന്ന സന്ദർഭത്തിൽ അവരുടെ പ്രവാചകന്മാരെ അള്ളാഹു വിളിക്കുന്നതാണ്. ഓരോ സമുദായത്തിനടുക്കലോട്ടും അവരുടെ പ്രവാചകന്മാർ വരും. ആ പ്രവാചകന്മാരുടെ മുമ്പിൽ വെച്ചുകൊണ്ട് അള്ളാഹു തആല അവരുടെ കാര്യത്തിൽ തീരുമാനമെടുക്കും. പ്രവാചകന്മാരോട് ചോദിക്കപ്പെടുന്ന ചോദ്യങ്ങളെ പറ്റിയെല്ലാം കഴിഞ്ഞ പല സൂറത്തുകളിലും നാം മനസ്സിലാക്കിയതാണ്. ഓരോ പ്രവാചകന്മാരോടും അവരുടെ സമുദായത്തിന് സത്യസന്ദേശം എത്തിച്ചു കൊടുത്തിട്ടുണ്ടോ എന്ന് ചോദിക്കപ്പെടുന്നതാണ്. പ്രവാചകന്മാർ അതേ എന്ന് പറയുന്നതാണ്. ഇതിനെപ്പറ്റിയെല്ലാം നാം പല ആയത്തുകളിലും മനസ്സിലാക്കിയതാണ്. ഇങ്ങനെ പ്രവാചകന്മാരെ ഓരോ സമുദായത്തിലും കൊണ്ടുവരപ്പെടുന്നതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാ സമുദായത്തിനും പ്രവാചകന്മാരെ അയച്ചിട്ടുണ്ട്. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ പ്രവാചകൻ നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്. ഇങ്ങനെ ഓരോ സമുദായത്തിനും അവർക്ക് പ്രവാചകന്മാരെ അള്ളാഹു അയച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഓരോ സമുദായത്തിന്റെ പ്രവാചകന്മാരും ആ സമുദായത്തിന്റെ അടുക്കലോട്ട് വരുന്നതാണ്. എന്നിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല അവരുടെ വിഷയത്തിൽ തീരുമാനമെടുക്കുന്നതും അവർ ചെയ്ത തിന്മക്കുള്ളതായ ശിക്ഷകൾ അവർക്ക് നൽകുന്നതുമാണ്. ഒരിക്കലും അള്ളാഹു തെറ്റുകാരോട് പോലും അക്രമം കാണിക്കുന്നവനല്ല. അവർ ചെയ്ത തെറ്റിനുള്ള ശിക്ഷ നൽകും. ഒരിക്കലും ചെയ്യാത്ത തെറ്റിനുള്ള ശിക്ഷ നൽകിക്കൊണ്ട് അവരോട് പോലും അള്ളാഹു അനീതിയോ അക്രമമോ കാണിക്കുന്നതല്ല. ചുരുക്കി പറയുകയാണെങ്കിൽ അള്ളാഹു തആല ഈ ആയത്തുകളിലൂടെ പരലോക അവസ്ഥയെ അറിയിച്ചിരുകയാണ്. പരലോകത്ത് ആർക്കും ഒരു ന്യായവും പറഞ്ഞ് രക്ഷപ്പെടാൻ സാധിക്കുന്നതല്ല. അള്ളാഹു തആല എല്ലാം രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. മനുഷ്യൻ ദുന്യാവിൽ ജീവിച്ച ജീവിതത്തിൻ്റെ ഫലം ആഖിറത്തിൽ പരലോകത്ത് അവൻ അനുഭവിക്കേണ്ടി വരുന്നതാണ്. അതിൽ നിന്നും ഒരു ന്യായവും പറയാൻ സാധിക്കുന്നതല്ല. അതുകൊണ്ട് പ്രവാചകന്മാർ എന്താണോ നിങ്ങൾക്ക് പഠിപ്പിച്ചു തന്നത് ആ കാര്യങ്ങളെ അംഗീകരിച്ചുകൊണ്ട് ജീവിതത്തിൽ കൊണ്ടുവന്നുകൊണ്ട് ജീവിക്കുക. എന്നാൽ നിങ്ങൾക്ക് വിജയമുണ്ടാകും. അല്ലാത്ത പക്ഷം പരലോകത്ത് നിങ്ങൾ പരാജിതരായി തീരുന്നതാണെന്ന കാര്യം ഈ ആയത്തുകളിലൂടെ നാം മനസ്സിലാക്കേണ്ടതാണ്. അള്ളാഹു തആല പരിശുദ്ധ ഖുർആൻ മനസ്സിലാക്കാനും അതനുസരിച്ച് ജീവിക്കാനും തൗഫീഖ് നൽകുമാറാകട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.